ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? കുറേ ദിവസമായി ഞാൻ മോർണിംഗ് റൊട്ടീനൊക്കെ ചെയ്തിട്ടിട്ടാ. കാരണം എന്താണെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റുമായിരിക്കും. കാരണം എൻ്റെ മുമ്പിലുള്ള വീഡിയോസൊക്കെ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഞാൻ കുറച്ച് ടൂറിലൊക്കെ ആയിരുന്നു. അതുകൊണ്ട് നമ്മൾ വീട്ടിലത്തെ കാര്യങ്ങളൊന്നും കാണിച്ചു തന്നിട്ടില്ല. അപ്പോൾ ഇന്ന് ഇന്നലെ നല്ലൊരു മഴ പെയ്തപ്പോൾ ഇന്ന് നേരം വെളുത്ത് നോക്കിയപ്പോൾ നല്ല ഒരു പ്രഭാതമായിരുന്നു കണ്ടത്. അപ്പോൾ അത് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവിടെയും മഴയൊക്കെ ആയിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കണു. അപ്പോൾ എല്ലാവരും ഒന്ന് തണുത്തിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുകയാണ് കേട്ടോ. കാരണം നമുക്ക് ഈ ഭാഗത്ത് നല്ല അത്യാവശ്യം തണുപ്പൊക്കെ ആയി മഴ പെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ വെളിയിൽ വന്നിട്ട് ഞാനിങ്ങനെ നോക്കുകയാണ്, നമ്മുടെ കൃഷി അല്ലെങ്കിലും നമ്മുടെ തൊട്ട് മുമ്പിലുള്ള ആ ഒരു പറമ്പിൽ കുറേ തെങ്ങും അതുപോലെ തന്നെ വാഴയും ഒക്കെ ഉണ്ടായിരുന്നു പറഞ്ഞില്ലേ. അപ്പോൾ അതൊക്കെ പച്ചപ്പായിട്ട് ഇങ്ങനെ നിൽക്കണ കണ്ടപ്പോൾ അതൊന്ന് കൗതുകം, ഒരു പ്രത്യേക ഒരു സുഖം തോന്നിയിട്ടാണ്. അപ്പോൾ ആ ഒരു വാഴക്കൊലയൊക്കെ അങ്ങനെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ ഞാൻ എന്നിട്ട് നമ്മുടെ പരിസരമൊക്കെ ഒന്ന് നോക്കുകയാണ് ആ സമയത്ത് കേട്ടോ. അപ്പോൾ ഞാൻ വെളിയിൽ നിന്നിട്ട് ഇങ്ങനെ നമ്മുടെ പ്രകൃതി ഭംഗിയൊന്ന് ആസ്വദിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇക്ക വിളിച്ചത്. അപ്പോൾ എന്താ സംഭവം എന്ന് നോക്കിയപ്പോൾ ഒരു വലിയൊരു തേള് കേട്ടാ. നമ്മളിവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ടായിരുന്നു ഈ മീനിനൊക്കെ തീറ്റ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു പാത്രത്തിൽ വെള്ളമൊക്കെ വെച്ച് കൊടുക്കണ ആ ഒരു പാത്രത്തിൽ കുറേ ഒരു വലിയൊരു അത്യാവശ്യം വലിപ്പമുള്ളൊരു തേള് അതിങ്ങനെ കാണിച്ചു തന്നു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഈ മഴയൊക്കെ പെയ്തത് കൊണ്ട് തന്നെ എൻ്റെ വാപ്പ പറയും പോട്ടിലുള്ള സാധനങ്ങളൊക്കെ വെളിയിലിറങ്ങുന്ന സമയമാണെന്ന്. പുതുമഴയൊക്കെ അല്ലേ, ഒരു ഒന്ന് രണ്ട് മഴയൊക്കെ തന്നെയല്ലേ ആയിട്ടുള്ളൂ. അപ്പോൾ പോട്ടിലുള്ള സാധനങ്ങളൊക്കെ ഇതാ വെളിയിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ അതിനെ ഞാൻ എന്താ ഇക്ക പറഞ്ഞു അപ്പുറത്തൊരു തോടുണ്ട്, അതിൽ കൊണ്ട് വിട്ടു കേട്ടോ. അത് എവിടെ പോയി ജീവിക്കട്ടെ വെച്ചിട്ട്. പിന്നെ നമ്മളത് അടുക്കളയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മൾ ചായ വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ചായ വെച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇക്ക അങ്ങനെ വിളിച്ചത്. അപ്പോൾ ഞാൻ പിന്നെ വേഗം പോയി നോക്കി. അപ്പോൾ നമ്മൾ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് അടുക്കളയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അടുക്കളയിൽ നോക്കിയാൽ തന്നെ നമുക്ക് കാണാൻ പറ്റും നമ്മുടെ പാടവും നമ്മുടെ ഫ്രണ്ടിൽ നമ്മുടെ പാടമല്ല ആരെയാണെങ്കിലും നമ്മൾ അത് ഒന്ന് കാണുമ്പോൾ നല്ലൊരു പോസിറ്റീവ് എനർജി അല്ലേ കിട്ടുക. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു തരാൻ വിചാരിച്ചു. രണ്ട് മഴ പെയ്യുമ്പോഴേക്കും കണ്ടില്ലേ എൻ്റെ മുമ്പിൽ വീഡിയോ ഒക്കെ കരിഞ്ഞ് നിൽക്കണ ആ ഒരു ഭാഗമായിരുന്നു. ഇപ്പോൾ കണ്ടില്ലേ നല്ലോണം ആ ഒരു പച്ചപ്പായിട്ട് നിൽക്കണ കണ്ടില്ലേ, കണ്ടപ്പോൾ സന്തോഷം തോന്നി. അപ്പോൾ അതാ നമ്മൾ ചായ കുടിക്കുകയാണ് കേട്ടോ. ചായ ആയിട്ടുണ്ട്. അപ്പോൾ ഇക്കാക്കിന്ന് വർക്കിന് കാര്യങ്ങൾ ഉണ്ട്, അപ്പോൾ അതിന് പോകണം. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാൻ വേഗം ദോശയാണ് ഇന്ന്. അപ്പോൾ ഇന്നലത്തെ കുറച്ച് മാവുണ്ടായിരുന്നു, അപ്പോൾ അതും കൊണ്ട് ദോശ ചൂടാമെന്ന് വിചാരിച്ചു. പിന്നെ മീൻ കറിയുണ്ട് തലേ ദിവസത്തെ. അപ്പോൾ നല്ല ടേസ്റ്റാണല്ലോ മീൻ കറിയും അപ്പവും. അപ്പോൾ ആ ഒരു കോംബോ ഇഷ്ടപ്പെടുന്നവരൊന്ന് കമൻസ് അറിയിക്കുക കേട്ടോ. അപ്പോൾ മക്കൾ ഇതാ മദ്രസയ്ക്ക് പോയിരിക്കുകയാണ്. മൂന്നാളും മദ്രസയിൽ പോകാൻ തുടങ്ങി. ചെറിയ ആളിനെ ഞാൻ ചേർത്ത് എൻ്റെ മുമ്പിൽ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് ഞാനത്. അപ്പോൾ ഇക്ക അവിടെ ചായ കുടിക്കാൻ വേണ്ടി ആ ചെയറിലിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇക്കാക്ക് ഞാൻ ചായ കൊടുത്തു. ഇനിയിപ്പോൾ എൻ്റെ ഊഴമാണ്. അപ്പോൾ ഇന്ന് ചായ കുടിക്കുമ്പോൾ പ്രത്യേകിച്ച് ഞാൻ ചായ കുടിക്കും, രാവിലെ ചായ കുടിക്കുമ്പോൾ ഒന്നും അങ്ങനെ കഴിക്കാറില്ല, ചില ദിവസങ്ങളിൽ മാത്രമേ കഴിക്കാറുള്ളൂ. അപ്പോൾ ഇന്ന് ഒരു റസ്ക് കണ്ടപ്പോൾ അതൊന്ന് എനിക്ക് കഴിക്കണം തോന്നിയിട്ടാണ്. അപ്പോൾ ഞാൻ ആ ഒരു റസ്ക്കൊക്കെ മുക്കിയിട്ട് കഴിച്ചു, ചായ കുടിച്ചു.
അപ്പോൾ ഇക്ക പറഞ്ഞു വെളിയിലൊന്ന് ഇറങ്ങിയിട്ട് കുറേ മഴ പെയ്തുകൊണ്ട് കുറേ പാറ്റകൾ പൊടിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പാറ്റകളെ കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു കുറേ പരുന്ത്, അപ്പോൾ കൊറ്റികൾ, അതുപോലെ കുറേ കുറേ പക്ഷികൾ അവിടെ ഒരു പാടത്ത് ഒരു കണ്ടത്തിൽ കുറേ പക്ഷികൾ കണ്ടു. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്തു തരാം, ഞാൻ എടുത്തു തരാം എന്നിട്ട് പറഞ്ഞിട്ട് എന്നെക്കൊണ്ട് ഫോൺ വാങ്ങിച്ചിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ ആ വെളിയിലൊക്കെ ആ റോട്ടിൽ പോയി നിന്നപ്പോൾ അവിടെ കുറേ പക്ഷികൾ. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് കാണിച്ചു തരാം. പിന്നെ നമ്മുടെ ഒരു സ്പെഷ്യലായിട്ടൊരു ഐറ്റവും കൂടെ കാണിച്ചു തരാം കേട്ടോ. ആ പച്ചപ്പായിട്ട് നിൽക്കണ ആ ഒരു ഞാനിങ്ങനെ ആ ചൂണ്ടി കാണിച്ചത് ആ ഒരു പപ്പായ മരത്തിൻ്റെ താഴെ ഒരു സംഭവമുണ്ട്, ഞാൻ പിന്നെ കാണിച്ചു തരാം. അപ്പോൾ ആദ്യം നമുക്ക് കിളികളും കിളികളുടെ കളകളം ഒക്കെ ഒന്ന് കേൾക്കാം. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇപ്പുറത്തൊരു വീടുണ്ട്, അതെൻ്റെ മാഷിൻ്റെ വീടാണ്, എന്നെ പഠിപ്പിച്ച മാഷിൻ്റെ വീടാണ്. ആ ഒരു ഭാഗത്താണ് ഈ ഒരു കിളികളും പക്ഷികളും പരുന്തും ഒക്കെ കൊറ്റികളൊക്കെ വന്ന് പാറ്റ കൊത്തി തിന്നാനായിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതൊക്കെ നന്നായിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. കുറച്ച് ക്ലാരിറ്റി കുറവുണ്ടെങ്കിൽ എന്താ കാരണം എന്ന് വെച്ചാൽ മഞ്ഞാണ് കേട്ടോ. മഞ്ഞ് നേരെ പോയിട്ടുണ്ടായിരുന്നില്ല, കാരണം നേരം വെളുത്ത് വരുന്നില്ലേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ഇത് നമ്മുടെ വീട്, അതിൻ്റെ ബാക്കിലുള്ളൊരു പറമ്പാണ് കേട്ടത്. അപ്പോൾ അവിടെ കൃഷി ചെയ്തോന്ന് നമ്മളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് മണ്ണ് രൂപമില്ല, അങ്ങനെ നമ്മൾ തൂർത്ത മണ്ണായതുകൊണ്ടാണ് അവിടെ ഒന്നും കൃഷി ചെയ്താലൊന്നും പിടിക്കില്ല. അപ്പോൾ അത്യാവശ്യം എന്തെങ്കിലും ഞാൻ ചെയ്യുള്ളൂ. അപ്പോൾ ഇതെന്താണെന്ന് മനസ്സിലായില്ലേ? അപ്പോൾ അതിൻ്റെ ഇപ്പുറത്ത് ഞാൻ കാണിച്ചു തരാം. അത് കണ്ടപ്പോൾ ഈ ഒരു സംഭവത്തിന് വേണ്ടിയിട്ട് 2 വർഷമായി എൻ്റെ ഇക്കയും ഞാനും കാത്തിരിക്കണം കേട്ടോ. ചേനപ്പൂവാണ് കേട്ടോ ഇത്. അപ്പോൾ ഇവിടെ വന്ന സമയത്ത് ഉണ്ടാക്കിയതായിരുന്നു. അപ്പോൾ 2 തവണ നമ്മൾ ഒരിക്കൽ ഞങ്ങൾ ചേന എടുത്തു, പിന്നെ ചേന നമ്മൾ എടുത്തില്ല. ഈ ഒരു പൂവിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. അപ്പോൾ നല്ല ടേസ്റ്റല്ലേ ഇത് കറി വെച്ചാൽ. അപ്പോൾ ഇതാ ഇത്തവണ അത് കണ്ടപ്പോൾ കാക്ക് ഒരുപാട് സന്തോഷമായി. അപ്പോൾ ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായില്ലേ, നല്ലോണം വിരിയട്ടെ എന്ന് വെച്ചിട്ട് ഞാൻ കാണിക്കാണ്ടിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കറി വെക്കണ വീഡിയോ ഒക്കെ ഞാൻ കുക്കിംഗ് വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യാം. അപ്പോൾ അത് കണ്ടപ്പോൾ നല്ല സന്തോഷമായി. അപ്പോൾ അവിടെ നിന്ന് കിളികളൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അത് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്, കണ്ടില്ലേ, എവിടെ നോക്കിയാലും പച്ച കളറായിട്ട് കാണാം. അപ്പോൾ കുറേ നേരമൊക്കെ ഞാൻ കണ്ടു നിന്നു. പിന്നെ നമ്മൾ വീണ്ടും അടുക്കളയ്ക്ക് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദോശ ചുട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ മക്കൾ വരുമ്പോൾ ചൂട്ടോടെ ചുട്ട് കൊടുക്കാം. അപ്പോൾ ഇപ്പോൾ ഇക്കാക്ക് കൊടുക്കാമല്ലോ എന്ന് വെച്ചിട്ടാണ് രണ്ടെണ്ണം ചൂട്ടോടെ കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് എണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്ത് ദോശ ചുട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാ കൊഴുവ, നെത്തോലി എന്നൊക്കെ പറയും ചില ഭാഗത്ത്. അപ്പോൾ അത് ഞാൻ കറി വെച്ചതായിരുന്നു. അപ്പോൾ അത് കൂട്ടിയിട്ടൊക്കെ കഴിച്ചിട്ട് പോവുകയാണ്. കുട്ടികൾക്ക് ഇനി അത് മാത്രം പോരാ, ചമ്മന്തി അരയ്ക്കണം.
ചായയുണ്ട്. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് ഇക്ക കഴിക്കുന്നുണ്ട്. അപ്പോൾ ഒരു 8, 8:30 ആവാനായിട്ടുണ്ട് കേട്ടോ. ആ ഒരു സമയത്താണ് ഇക്ക ഭക്ഷണം കഴിക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിന് മുമ്പ് ടൂർ പോണ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇന്നലെ നെല്ലിയാമ്പതി, മിനിഞ്ഞാന്ന് നെല്ലിയാമ്പതി പോയിട്ട് ഭയങ്കര നല്ലൊരു ഫീലിംഗ് ഉള്ള ഒരു ഫീലിങ്സ് നമുക്കവിടെ പോയാൽ കിട്ടും കേട്ടോ. ആ ഒരു വീഡിയോ ഞാൻ ഇതിലിട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർ പോയിട്ട് ഒന്ന് കയറി കണ്ടു നോക്കുക. നല്ല കമൻസൊക്കെയാണ് വന്നത്. നല്ല നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ട്രെക്കിങ്ങിനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ 2-3 തവണ നെല്ലിയാമ്പതി പോയിട്ടുണ്ടെങ്കിലും ട്രെക്കിങ്ങിന് പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, ഈ ഓഫ് റോഡിൽ കൂടെയുള്ള യാത്ര. അപ്പോൾ ഇത്തവണയാണ് അത് പോകാൻ സാധിച്ചത്. അപ്പോൾ പോകാത്തവരുണ്ടെങ്കിൽ നമ്മുടെ പാലക്കാടുള്ള നെല്ലിയാമ്പതി എന്തായാലും ഒന്ന് കാണണം. അത് ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്. കാരണം അത്രയും നല്ലൊരു പ്ലേസാണ് നമ്മുടെ നെല്ലിയാമ്പതി എന്ന് പറയണത്. അപ്പോൾ ഇതാ ഞാൻ കഴിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻസ് അറിയിക്കുക. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ.